അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളുമില്ലാതെ ജീവിക്കുന്നവർ വളരെ കുറവായിരിക്കും. ആരും തന്നെ ഉണ്ടാവില്ല പ്രയാസവും വിഷമവും ഇല്ലാത്തത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ വിവാഹം ശരിയാവാതെ ഒരുപാട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട്. മക്കളുടെ സ്വഭാവം മൂലം ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. കുടുംബക്കാരുമായിട്ടുള്ള പ്രയാസങ്ങളുള്ളവരുണ്ട്. അസുഖം മൂലം മനസ്സിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഒക്കെ ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാ ഈ പറയുന്ന ഒരു ദിക്ർ ഈ പറയുന്ന രൂപത്തിൽ ചൊല്ലിയാൽ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നീങ്ങി സകല പ്രയാസങ്ങളിൽ നിന്നും വിജയം വരികയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടന്നു കിട്ടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ മഹത്തായ മൂന്ന് നാമങ്ങളാണ് യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം എന്ന നാമം. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം, യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം. നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞു നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ഒരു സമയം, അല്ല എങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം വുളുവോട് കൂടിയിട്ട് വേണം ഈ ഒരു കാര്യം നിങ്ങൾ, ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. അതുപോലെ ഫസ്റ്റിലായിട്ട് തന്നെ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുമ്പോൾ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ നിങ്ങൾ ചൊല്ലുക. വുളു എടുത്തുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാനിരിക്കാൻ. ആദ്യം തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഇൻഷാ അള്ളാ ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം, യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം, യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം എന്നിങ്ങനെ 1000 തവണ ചൊല്ലിത്തീർക്കുക. ഈ ഒരു നാമം 1000 തവണ ചൊല്ലിത്തീർത്തതിൻ്റെ ശേഷം വീണ്ടും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. പറഞ്ഞത് മനസ്സിലായില്ലേ? ഒന്നും കൂടെ പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാ ജോലികളും, നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലെ ജോലികളും ഓരോ കാര്യങ്ങൾ നമ്മുടെ ഇബാദത്തുകളൊക്കെ ചെല്ലാൻ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയി നിൽക്കുന്നൊരു സമയം, അല്ല എങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം വുളുവോട് കൂടിയിട്ട് വേണം ഈ കാര്യം ചെയ്യാൻ. നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം എന്ന ഇസ്മ 1000 തവണ ചൊല്ലി തീർത്തതിൻ്റെ ശേഷം വീണ്ടും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക.
അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, നിങ്ങൾക്ക് എന്തൊരാവശ്യം മനസ്സിലുണ്ട്, എൻ്റെ ആവശ്യം പെട്ടെന്ന് തീർത്ത് കിട്ടണേ അല്ലാ, അങ്ങനെയുള്ള മനസ്സിലൊരു നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഇതേ രൂപത്തിലൊന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ഒന്നുകിൽ 3 ദിവസം അല്ല എങ്കിൽ 7 ദിവസം കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും ഇൻഷാ അല്ലാ. പെട്ടെന്ന് ഫലം കിട്ടും ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ. അപ്പം നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ കാര്യം ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഈ ഇസ്മ നിങ്ങൾ 1000 തവണ ചൊല്ലി തീർക്കുന്നത് വരെ വേറെ ഒരാളോടും സംസാരിക്കാതെ നിങ്ങൾ ചൊല്ലി തീർക്കാൻ നോക്കുക. അതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാതെ 1000 തവണ ചൊല്ലി തീർക്കുക. അതുപോലെ തന്നെ ഫസ്റ്റിൽ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുമ്പോഴും നിങ്ങൾ ഇത് ചൊല്ലാൻ ഇരിക്കുമ്പോൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്ന് തനിച്ചിരുന്ന് ചൊല്ലാൻ നോക്കുക. അപ്പോൾ നമ്മുടെ മനസ്സും അതിലേക്ക് ശ്രദ്ധ വരും, അല്ലേ? വേറെ ഒരാൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മളുടെ ശ്രദ്ധ അവരിലേക്കായി പോവും, മാറിപ്പോവും. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്തത്, എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർത്ത് കിട്ടണേ എന്ന് ദുആ ചെയ്യുക. 3 ദിവസം അല്ല എങ്കിൽ 7 ദിവസം കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന എന്ത് കാര്യമായാലും അത് നിങ്ങൾക്ക് 100% നടന്ന് കിട്ടും ഇൻഷാ അല്ലാ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നിങ്ങളിത് ചൊല്ലുക. അപ്പം അശുദ്ധിയുള്ള ഒരു സ്ത്രീക്കും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത് എന്ത് കാര്യത്തിനാണ്? സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ജോലിയില്ലാതെ മനസ്സ് പ്രയാസപ്പെടുന്നവരുണ്ട്, നിത്യജീവിതത്തിന് പോലും മാർഗമില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട്. അതുപോലെ വിവാഹം എത്രയോ വരുന്നുണ്ട്, ഒന്നും ശരിയാവുന്നില്ല, അങ്ങനെ മനസ്സ് വേദനിക്കുന്നവരുണ്ട്. മക്കളുടെ സ്വഭാവം മൂലം ഒരുപാട് മാതാപിതാക്കളുണ്ട് മനസ്സ് വേദനിക്കുന്നത്, ഒരുപാട് പ്രയാസപ്പെടുന്നത് എത്രയോ ഉണ്ട്. അതുപോലെ കുടുംബക്കാരുമായിട്ടുള്ള വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ട്, അസുഖം മൂലം പ്രയാസപ്പെടുന്നവരുണ്ട്, ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ ഒരുപാട് പ്രയാസത്തിലുള്ളവർ ഒരുപാടുണ്ട്. അങ്ങനെ തുടങ്ങിയ എന്ത് പ്രയാസത്തിനും നിങ്ങളെ വിഷമങ്ങളൊക്കെ എല്ലാം റാഹത്തിലാക്കി കിട്ടും. ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കി. ചെയ്യുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ചൊല്ലാൻ കാണാതെ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചൊല്ലുക.
അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഒരുപാട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഇതേ ഒരു രീതി നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് കമൻറ്റിലൂടെ ആയിട്ട് എന്നെയും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.